Hello guys, welcome back to your channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ആയിട്ടുള്ള mixed day in my life plus ഒരു കുട്ടി ഷോപ്പിംഗ് വ്ളോഗ് വീഡിയോ ആണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കുറേ സൗണ്ടുകളും കാര്യങ്ങളൊക്കെ കേൾക്കാം. കാരണം ടുട്ടു പോയി എഴുന്നേറ്റിട്ടേ ഉള്ളൂ. അക്കു ആണെങ്കിൽ അവിടെ എണ്ണ തേച്ച് കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റേതായ കുറച്ച് ബഹളങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഇവർ രണ്ടുപേരും ഉറങ്ങുമ്പോൾ എനിക്ക് ഡബ് ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാവരും ഉണർന്നിരിക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് മ്യൂസിക് കിട്ടിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഡബ് ചെയ്യണം. അപ്പോൾ ഇത് രാവിലത്തെ കുറച്ച് പ്രിപ്പറേഷൻസ് ആണ്. അപ്പോൾ രാവിലെ തന്നെ ഗായത്രി ആൻറ്റി കിട്ടിയ കുറച്ച് ഇലയും പൂവൊക്കെ വെച്ചിട്ട് നമ്മുടേതായ രീതിയിൽ ഒരു കുഞ്ഞു പൂക്കളൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അക്കു ഉറങ്ങുമായിരുന്നു. ഞാൻ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അക്കു എഴുന്നേറ്റിട്ടില്ല, ടുട്ടു എഴുന്നേറ്റിട്ടില്ല. അങ്ങനെ ഞാൻ രണ്ടുപേരെയും പോയി ചുമ്മാ ഒന്ന് ഡിസ്റ്റർബ് ചെയ്ത് നോക്കി. പക്ഷേ രണ്ടുപേരും എഴുന്നേറ്റില്ല. അതുകൊണ്ട് ഞാൻ അമ്മയുടെ കയ്യിൽ നിന്നൊരു ഓൾ the ബെസ്റ്റൊക്കെ വാങ്ങി എല്ലാവർക്കും ടാറ്റ ബൈ ഒക്കെ പറഞ്ഞ് പോയി എക്സാമൊക്കെ എഴുതി. ഇത് നമ്മുടെ ഷോപ്പിംഗ് വ്ളോഗ് വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു മിനി വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണത്തിന് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കുറച്ച് മെറ്റീരിയൽസ് എടുക്കാൻ ലിറ്റിൽ സ്റ്റാറിൽ പോയെന്ന്. അപ്പോൾ എൻ്റെ കാര്യം ഏകദേശം ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അക്കൂനും അമ്മയ്ക്കും ടുട്ടൂനും ഒക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് മാലക്കൽ കുരുവിളാസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ടുട്ടൂന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അവന് ഷർട്ട് ഇട്ട് കൊടുക്കുന്നത് അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ല, പക്ഷെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അമ്മ ടീഷർട്ടും അതേപോലെ തന്നെ ജീൻസ് പാൻറ്റും നോക്കുകയാണ്. ടുട്ടുവിന് കുറേ ടീഷർട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഫുൾ കൈ ടീഷർട്ട് ഇല്ല, അത് ഭയങ്കര കുറവാണ്, റെയറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ കൈ ടീഷർട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ടുട്ടു ഇപ്പം ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അവൻ്റെ ബർത്ത്ഡേയുടെ ഡ്രസ്സാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അവൻ ആ ഡ്രസ്സ് ഇട്ടിട്ട് കാണാൻ നല്ല രസമാണ്, നല്ല ലുക്കൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ 2-3 ടീഷർട്ടൊക്കെ ആൻറ്റി കാണിച്ചു, അതൊക്കെ വച്ച് നോക്കുകയാണ്. അപ്പം അമ്മയുടെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന ഈ ഒരു ബ്ലൂവും വൈറ്റും കോമ്പിനേഷൻ വരുന്ന ഒരു ഫുൾ കൈ വരുന്ന ടീഷർട്ടും പിന്നെ ഒരു ജീൻസ് പാൻറ്റും ആയിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. പക്ഷേ അമ്മയ്ക്ക് അതൊട്ടും കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് അമ്മ പിന്നെയും 2-3 എണ്ണം നോക്കി. പിന്നെ അവസാനം നമ്മൾ അത് തന്നെയായിരുന്നു ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അക്കൂന് ഡ്രസ്സ് നോക്കി. ഈ വൈറ്റ് നല്ലോണം ഇഷ്ടപ്പെട്ടു, പക്ഷേ അതിൻ്റെ ഷോർട്സ് അത്ര നല്ല തുണിയായിരുന്നില്ല. അതുകൊണ്ട് നമ്മളത് വാങ്ങിയില്ല. അക്കൂന് നമ്മൾ 2 ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അവന് വീട്ടിൽ നിന്ന് ഇടുന്ന ഉടുപ്പുകളൊക്കെ ഭയങ്കര കുറവായിരുന്നു. അങ്ങനെ അവിടെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു, ടുട്ടുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. ടുട്ടിനോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അമ്മ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ബ്ലൂ കളർ ഉടുപ്പും പിന്നെ ഈ ഒരു ഗോൾഡൻ യെല്ലോ വരുന്ന ഒരു ഉടുപ്പുമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം നല്ല രസമുണ്ടായിരുന്നു. കാരണം കുഞ്ഞു കുട്ടികൾക്ക് അങ്ങനത്തെ ഡ്രസ്സായിരിക്കും കുറച്ചും കൂടെ നന്നായിട്ട് ചേരുക. അത് നമുക്ക് ടുട്ടുവിൻ്റെ സോറി അക്കുവിൻ്റെ 2 മാസത്തിൻ്റെ ഫോട്ടോഷൂട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അപ്പം ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മേലത്തെ ഫ്ലോറിലേക്ക് പോയി. അവിടുന്ന് അമ്മയ്ക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു.
അപ്പോൾ അമ്മ ഫീഡിങ് കുർത്തി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എല്ലായിടത്തും കുറേ വലുതും ചെറുതുമായിട്ടുള്ള മിററുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് എന്നെ ഞാൻ ആ കണ്ണാടിയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പം ഞാനും തൊട്ടും മാച്ചിങ് മാച്ചിങ് ആക്കിയിട്ട് ഇന്ന് ഹുഡിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവൻ്റെ ഹുഡീന് മേലെ ജാക്കറ്റൊക്കെ വരുന്നുണ്ട്. ഞാനൊരു ബ്ലാക്ക് സ്കേർട്ടും ഗ്രേ ഹുഡിയൊക്കെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അമ്മയ്ക്കും ഡ്രസ്സൊക്കെ വാങ്ങിയതിന് ശേഷം നേരെ നമ്മൾ ബില്ലിംഗ് സെക്ഷനിലോട്ട് പോയി. ഇവിടെ എത്ര മീൻസ് നമ്മൾ കുറേ സാധനം വാങ്ങിയാലും അത്യാവശ്യം നല്ല റേറ്റ് കുറഞ്ഞിട്ടാണ് നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടുന്നത്. അങ്ങനെ നമ്മൾ മാലക്കല്ലിൽ നിന്ന് നേരെ ചുള്ളിക്കരയിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങാനുണ്ട്, അതുപോലെ തന്നെ ഫാൻസിയിൽ നിന്ന് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ നമ്മുടെ മൊബൈലിന് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടി മൊബൈൽ ഷോപ്പിലും പോകണമായിരുന്നു. അങ്ങനെ ആദ്യം നമ്മൾ മൊബൈൽ ഷോപ്പിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്മാമ്മയുടെയും അമ്മയുടെയും ഫോണൊക്കെ മൊബൈൽ ഷോപ്പിൽ കാണിച്ചു. അപ്പോൾ അവിടെ ഐഫോൺ ഉണ്ട്, അതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് എത്രയാണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അമ്മയുടെ ചെവിയിൽ പോയി സ്വകാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് ചുള്ളിക്കാരുള്ള ഒരു ഫാൻസിയാണ്. അവിടെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ടുട്ടു കരഞ്ഞ് വാശി പിടിച്ച് കിൻഡർ ജോയിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള എന്തോ ഒരു സാധനം വാങ്ങിക്കൊടുത്തു. അങ്ങനെ അവൻ അതൊക്കെ ടേസ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ ആദ്യം നമ്മൾ അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങി. പിന്നെ കുറച്ച് ജ്വല്ലറി ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. മാല, പിന്നെ അമ്മയ്ക്ക് മോതിരം, കമ്മൽ, ക്ലിപ്പ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ. അപ്പോഴാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്ലവർ ക്ലോ ക്ലിപ്പ് ഞാനവിടെ കണ്ടത്. ട്രെൻഡിങ് സാധനങ്ങളൊന്നും വാങ്ങുന്നതിനോട് നമ്മളത്ര ഇൻട്രസ്റ്റ് ഒന്നുമല്ല. പിന്നെ അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, ഞാനും അമ്മയും അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വൈകുന്നേരം ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് ഐറ്റംസ് വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. സോ അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. Love you and bye.